Hello friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഡേ my ലൈഫാണ് കേട്ടോ. വർക്കിംഗ് ഡേ ആയിട്ടുള്ള എൻ്റെ ഡേ my life എങ്ങനെയാണ് ആ ദിവസം പോകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് ചായ ഒന്ന് കുടിക്കുകയാണ്. അപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ സമാധാനത്തിൽ ചായയൊക്കെ ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. എനിക്ക് ചായ കുടിക്കുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ടേ കുടിക്കുള്ളൂ. പിന്നെ ചായ കുടിച്ചതിന് ശേഷം ഞാൻ പുറത്ത് വന്നപ്പോൾ കുറേ മയിലുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒന്ന് മാത്രം ആൺമയിലുള്ളൂ, ബാക്കിയൊക്കെ പെൺമയിലാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴായിരുന്നു ഫ്രണ്ടിൽ വേറെ ഒരു കുട്ടി ഇങ്ങനെ കിണുങ്ങി കിണുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പാല് വാങ്ങാനുണ്ട് കേട്ടോ. ഈ സമയത്തൊരു 7:15 പാല് വരുന്നുണ്ട്. അപ്പോൾ പാല് ഞങ്ങൾ ഡയറക്റ്റ്ലി ഇങ്ങനെ പശുവും പാലാണ് വാങ്ങാറ്, പാക്കറ്റ് പാലൊന്നും വാങ്ങില്ല, ശുദ്ധമായ പശുവും പാലാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഇവള് വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വളർന്ന ഒരാളാണ് കേട്ടോ. ഈ മതിലൊന്നും ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ വന്ന സമയം, വീട് കിട്ടിയ സമയത്ത്. അപ്പോൾ ഇവളായിരുന്നു സീറ്റൗട്ടിലൊക്കെ ഫ്രണ്ടിൽ. ഇവളും വേറെ ഇവളുടെ കൂടെ ഒരു രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. രണ്ടുപേരും മിസ്സിങ് ആണ് അവർ. ഒരാളെ ചെറുപ്പത്തെ കാണാനില്ല, ഒരാളിനെ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ മിസ്സിങ് ആയിരുന്നു കേട്ടോ. എന്തെങ്കിലും ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പോകുമ്പോൾ അങ്ങനെ പോയതായിരിക്കും, അങ്ങനെ മിസ്സിങ് ആയതാണ്. അപ്പോൾ ഇവളെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ കിണുങ്ങി കിണുങ്ങി നിൽക്കണം. ചിലപ്പോൾ മേലേക്ക് ചാടും കേട്ടോ, നഖമൊക്കെ ചിലപ്പോൾ തട്ടുകയൊക്കെ ചെയ്യും. പിന്നെ പോടി പോടി വിട്ട് ഇങ്ങനെ മാറി നിൽക്കുക പറയണ. അപ്പോൾ ഞാൻ പാല് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ പാല് വന്നിട്ടുണ്ടായിരുന്നു. പാല് വാങ്ങി ഏകദേശമൊക്കെ ഞങ്ങൾ ഡെയിലി 2 ദിവസം കൂടുമ്പോഴായിരുന്നു പാല് വാങ്ങുക. 2 ദിവസം വാങ്ങും, പിന്നെ ഒരു ദിവസം വാങ്ങില്ല, പിന്നെ 2 ദിവസം അങ്ങനെ അടുപ്പിച്ച് വാങ്ങും. ബാക്കി ബാക്കി സ്റ്റോറായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ അങ്ങനെ പാല്. അങ്ങനെ ഇങ്ങനെ വാങ്ങും, ആവശ്യാനുസരണം നോക്കിയിട്ടൊക്കെ വാങ്ങും. അപ്പോൾ അവളിങ്ങനെ വാലാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അമ്മ ഈ സൈഡ് വിളിച്ചിട്ട്, ഞാൻ ചെടി വെച്ചിട്ടുണ്ടായിരുന്നത് അങ്ങനെ വളർന്നു പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിങ്ങനെ വെളിയിൽ മയിലിങ്ങനെ താഴെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ എടുത്തിട്ട് വരുമ്പോഴേക്കും, സോറി ഫോൺ എടുത്തിട്ട് വരുമ്പോഴേക്കും ആ പെണ്ണ് വന്നിട്ട് എന്നെ ആട്ടി മുടിക്കും കേട്ടോ. അത് പറന്ന് പോയി. കണ്ടോ എത്ര എണ്ണമാണുള്ളത് അറിയോ? അങ്ങനെ അത് അവിടെ അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വരുന്നതാണ്. ഞാൻ പുറത്തൊക്കെ അടിച്ച് വാരി സിറ്റൗട്ടൊക്കെ തുടച്ച് അതിന് ശേഷം തുണിയൊക്കെ ഒന്ന് നമുക്കിങ്ങനെ സോക്കിങ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തിരുമണ അലക്കണ കല്ലിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഹൈറ്റിന് കുനിയേണ്ട ആവശ്യമില്ല, കുനിഞ്ഞ് പണിയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബാക്ക് പെയിനോ അങ്ങനെ കാലുവേദന അങ്ങനെയൊന്നും ഇഷ്യൂ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് നല്ല നമുക്ക് ഒരുപാട് നേരം കുനിഞ്ഞ് നിന്ന് ആർക്കായാലും വേദനിക്കും കേട്ടോ. മുതുക് ബാക്ക് പെയിനൊക്കെ ബാക്ക് പെയിൻ ഉണ്ടാവും. എനിക്ക് പിന്നെ ബാക്ക് പെയിൻ്റെ കുറച്ച് ഇഷ്യൂ ഉള്ള ഒരാളും കൂടിയാണ്. പിന്നെ അമ്മയായിരിക്കില്ല ചെയ്യുക, ഞാൻ തന്നെ ഏകദേശം ചെയ്യുക. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അമ്മ ചെയ്യേണ്ടി വരില്ലേ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്നും ദോശ തന്നെയാണ് കേട്ടോ. ഇന്ന് സാദാ ദോശ കേട്ടോ. സാദാ ദോശയാണ്. കറി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തക്കാളി ഉള്ളിക്കറി നാളികേരമൊക്കെ അരച്ചിട്ടിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കറി കേട്ടോ.
പാലക്കാട് മാത്രമുള്ള കറിയാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ പോസസൊക്കെ ചെയ്ത് നിൽക്കുക കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിങ്ങനെ ദോശ അങ്ങനെ അടച്ചു വെച്ചു. പിന്നെ ദോശ വെന്തോന്ന് നോക്കണം. ഇനി ദോശ നമുക്ക് ചട്ടുകം വെച്ചിട്ട് വേണം ദോശ എടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണ്ട. ദോശ ആയോ ആയോ വട്ടിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ബാക്കി ദോശമാവ് ഇങ്ങനെ സ്റ്റോർ ചെയ്യും കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ട് ഉപ്പിട്ടിട്ട് യൂസ് ചെയ്യാറാണ് പതിവ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് അങ്ങനെ യൂസ് ചെയ്യാം. ഡെയിലി ഇങ്ങനെ എനിക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഡെയിലി ദോശ മാക്സിമം കഴിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ നമ്മൾ വേറെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
ഞാനൊരു പാവക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അനത്തുമില്ലാണ്ടിരിക്കുന്നുണ്ട് കുട്ടി, പാവം.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ദോശ ചൂടുമ്പോൾ മാത്രമേ ഈ ക്രിസ്പായിട്ടുണ്ടാവുള്ളൂ. നമ്മൾ കഴിക്കുമ്പോഴേക്കൊക്കെ അത് തണുത്തിട്ടുണ്ടാവും. ആരും ചൂടോടെ കഴിക്കാനൊന്നും നിൽക്കത്തില്ല. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് തണുത്ത് പോകും. അതിനുശേഷം ഞാൻ തിരുമാനുള്ളതൊക്കെ തുണിയൊക്കെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് തിരുമ്മാൻ വേണ്ടി നിന്നു. എൻ്റെ ഓപ്പോസിറ്റായിട്ട് എൻ്റെ അനിയൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്തോ വേറെ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവ ഇടയിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ എൻ്റെ ഫോൺ സ്റ്റാൻഡ് ഒന്ന് തിരിഞ്ഞു കേട്ടോ. പിന്നെ അവനെ കൊണ്ടുള്ളൊരു ഉപകാരം അത് വേറെ. അപ്പോൾ അവൻ തന്നെ കറക്റ്റാക്കി വെച്ച് തന്നു. അപ്പോൾ അതാണ് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുളിച്ച് ഫ്രഷായതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടേപ്പും കത്രിയും ചോക്ക്, മാർക്കിംഗ് ചോക്ക്, പിന്നെ നമ്മുടെ മെഷർമെൻറ്റിൻ്റെ ബുക്ക്, നമുക്ക് കട്ട് ചെയ്യാനുള്ള ക്ലോത്ത് എല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ താഴെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യാറ്. ടേബിൾ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഈ വീട്ടിൽ പഴയ വീട്ടിലുണ്ടാകുമ്പോൾ ടേബിൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പുതിയ വീട്ടിൽ വന്നപ്പോൾ അത് വെക്കാനുള്ള ഒരു കറക്റ്റൊരു സ്ഥലം കിട്ടാത്തത് കൊണ്ട് ഞങ്ങളങ്ങനെ വെച്ചില്ല. പിന്നെ ഹാളിലൊന്നും വെക്കാൻ പറ്റില്ലല്ലോ നമുക്ക്, അങ്ങനെ ഒരു കറക്റ്റ് ഒരു ഭാഗത്ത് ഒതുങ്ങിയ ഒരു ഭാഗം കിട്ടുന്നില്ല. വട്ട് അങ്ങനെ അത് വീട്ടിൻ്റെ മേലെയാണ് കേട്ടുള്ളത്. അത് ഏകദേശമൊക്കെ കേട് വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ താഴെ തന്നെ ഇരുന്ന് കട്ട് ചെയ്യാറ്. പിന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൽ വെച്ച് കട്ട് ചെയ്യാം, പക്ഷെ അത്രയ്ക്ക് വലുപ്പമില്ല ഡൈനിങ് ടേബിൾ. അപ്പോൾ നമുക്ക് ചുരിദാറൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. ബ്ലൗസൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ചുരിദാറാണ് കട്ട് ചെയ്യാനുള്ളത്. ഒരു സാധാ ഒരു ബോട്ട് നെക്കുള്ള ഒരു ചുരിദാറാണ്. അതൊന്ന് ജസ്റ്റ് വലുതായിട്ടൊന്നുമില്ല, ഒരു സ്ലിപ്പ് ടോപ്പാട്ടോ. എമർജൻസി വർക്കൊന്നുമല്ല, എന്നിരുന്നാലും ഇന്നേക്ക് കുറച്ച് ഫ്രീ ആണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ലാസ്റ്റ് ടൈം എല്ലാം കൂടിയിട്ടൊന്ന് തിരക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ വീഡിയോയും എടുക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാം ഒന്ന് മെഷർമെൻറ്റൊക്കെ ചെയ്ത് ആദ്യം ലൈനിങ്ങിലായിരിക്കും നമ്മൾ ആദ്യം മാർക്കൊക്കെ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ അമ്മ സ്റ്റിച്ച് ചെയ്യും, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് വേറെ വർക്ക് ഉണ്ടെങ്കിൽ ഇത് വീട്ടിൽ വരുന്ന ഡയറക്റ്റ് വരുന്ന നമുക്ക് വർക്കൊക്കെ ഞാൻ ചെയ്യും. അല്ലെങ്കിൽ അമ്മ ഫ്രീ ആണെങ്കിൽ അമ്മ വേറെ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും സ്റ്റിച്ചിങ് വർക്കൊന്നും എപ്പോഴും ഉണ്ടാവണമെന്നില്ല, സീസൺ സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം പിന്നെ ഒട്ടുമിക്ക ആൾക്കാർ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് അവൻ്റെ വീട്ടിലൊക്കെ മെഷീനുണ്ട്. പിന്നെ അവർ സ്വന്തമായിട്ട് എല്ലാവരും സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് റെഡിമെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഭയങ്കര പെർഫെക്റ്റായിട്ടൊക്കെ വേണം എന്നുള്ള നിർബന്ധമുള്ളവരൊക്കെയാണ് ടൈലറിനൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് വർക്ക് വരുന്നത് വളരെ കുറവാണ്. അതിനുശേഷം ഞങ്ങൾ ഇടനേരത്തെ ഒരു 11 മണിയാകുമ്പോൾ ഒന്ന് ചായ കുടിക്കാനിരുന്നു കേട്ടോ. കട്ടിങ് ഏകദേശം ഒന്നും ആയിട്ടുള്ളൂ, ബാക്കി കുറച്ചുകൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇങ്ങനെ, ഞാൻ ഇടയിലൊന്നും സ്നാക്സ് ഒന്നും കഴിക്കില്ല കേട്ടോ, ഞാൻ ചായ മാത്രമേ കുടിക്കുകയുള്ളൂ. അതിനുശേഷം കുറച്ച് വേറെ ഒന്ന് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. എന്തൊരു കൊടിയാണെന്ന് തോന്നുന്നു. കൊടി മീൻസ് എന്താ പറയുക, പാർട്ടി കൊടി അങ്ങനെ വേറെ ഒന്നിൻ്റെ അല്ല, സാധാരണ എന്തോ കളർ കളറായിട്ട് എന്തിനോ വേണ്ടി തൂക്കാനുള്ളതാണ് തോന്നുന്നു. അത് എന്തിൻ്റെയാണെന്നൊന്നും എനിക്കൊന്നും അറിയില്ല. അമ്മയാണ് വേറൊരു കടയിൽ റെഡിമെയ്ഡ് ഷോപ്പിൽ ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ സ്റ്റിച്ചിങ് ആവശ്യം വന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ മെറ്റീരിയൽ തരും. ഞങ്ങളത് എന്താണെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിരുന്നൊരു സാധനമായിരുന്നു. ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ടായിരുന്നു, ഒരു ഡാർക്ക് മെറൂണും പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് സാധാരണ നമ്മൾ കളർ കളറായിട്ട് തൂക്കിയിടേണ്ട എന്തോ ഒരു സാധനമാണ് തോന്നുന്നു. ഒരു കോൺ ഷേപ്പിൽ തല ഒരു എൻഡിലായിട്ട്, ആ കോണിൻ്റെ ഒരു എൻഡിലായിട്ട് ഒരു നീളത്തിലൊരു പീസും വരും കേട്ടോ. പിന്നെ രണ്ടറ്റത്തായിട്ട് കെട്ടാനുള്ള മറ്റേ നമ്മളിങ്ങനെ കമ്പിയിലോ അങ്ങനെ കൊടി കെട്ടുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ കെട്ടി വെക്കാനുള്ള ഒരു ഇതും കൂടിയിട്ട് കയറും വെക്കണം കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ ഒരു 20 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാം കൂടി കട്ട് ചെയ്യായിരുന്നു കണ്ടോ, അങ്ങനെ ഒരു കോൺ ഷേപ്പിലായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് കട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ജാക്സ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ചെക്കനപ്പോൾ സുഖമില്ലായിരുന്നു, അവന് വൊമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. വലിയ സീനില്ല, ക്ലൈമറ്റിൻ്റെ എന്തോ ഫുഡ് ദഹിക്കാണ്ട് എന്തോ ഫുഡ് പോയ്സൺ ആയതൊന്നും അറിയില്ല. കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ അവന് ഛർദിക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. പിന്നെ ലൈറ്റായിട്ടുള്ള ഫുഡുകൾ. പിന്നെ മുമ്പുണ്ടായിരുന്ന ഡോഗിനെ ഞങ്ങൾ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവന് ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡൊക്കെയാണ് കൊടുക്കാറ് കേട്ടോ. നമ്മൾ ഈ കഞ്ഞിയോ അരച്ചിട്ട് മിക്സിയിൽ അരച്ചിട്ട് ലിക്വിഡ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. അവർ കുറച്ച് ക്ഷമയോടുകൂടി അവർക്കൊക്കെ ഫുഡ് കൊടുക്കണം, അവർ കഴിക്കണം കേട്ടോ, നമ്മൾ വിടാൻ പാടില്ല. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ പിന്നെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തു. അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ ഇരുന്നിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് ഇടുപ്പിൻ്റെ അരവട്ടം ഭയങ്കര വേദന ഉണ്ടായിരുന്നു, കാലും നല്ല കടച്ചിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്ന്, അവർക്കൊന്നും വലിയ തിരക്കൊന്നും അല്ല, അപ്പോൾ നമുക്ക് പിറ്റേ ദിവസമാണെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ച് കിടന്നു. പിന്നെ 4 മണിയായപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ റെഡി ആയിട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ഫോൺ നോക്കി അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഒരു 5 മണിയായപ്പോൾ വെളിയിൽ വന്നപ്പോൾ നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. എനിക്ക് അന്ന് ആ ഒരു ഡേ my life complete ചെയ്യാൻ പറ്റിയില്ല. Because എൻ്റെ ഫോൺ സ്റ്റോറേജ് ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ സ്റ്റോറേജ് കഴിഞ്ഞപ്പോൾ ശരി വേറൊരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യണ്ടായിരുന്നു, ജാക്സിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതും കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു സ്പേസ് വരുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തത്.
നല്ല സ്നേഹമുള്ള കൊച്ച ഡി ചുണ്ടരി വാവേ അവിടെ. അവൻ്റെ കണ്ണ് നല്ല രസം കണ്ട, നല്ല കണ്ണ്, നല്ല ഭംഗിയുള്ള കണ്ണ്. ഇവിടെ നോക്കടി ഈ പെണ്ണെ. അപ്പോഴേക്കും ഒരാൾ ഞാൻ അവൾക്ക് എന്തോ കൊടുക്കുന്നുണ്ട് വിട്ട് ഡൗട്ട് അടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് തന്നെ പോയി. അവന് കുറച്ച് സുഖമില്ല കേട്ടോ, വോമിറ്റിംഗ് ഒക്കെയാണ്.
അതിനുശേഷം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അടിച്ചു വാരുക, പിന്നെ കുറച്ച് പാത്രം, ചായപാത്രം, നമ്മൾ ഫുഡ് കഴിച്ച ഈ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഒന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകാറുണ്ട്. പാത്രമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല വൈകുന്നേരം. പിന്നെ രാത്രിയാകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനൊന്ന് അടിച്ചു വാരി വീടൊക്കെ ഒന്ന് മൊത്തം അടിച്ചു വാരി ഫ്രണ്ടൊക്കെ ഒന്ന് അടിച്ചു വാരും കേട്ടോ. പിന്നെ അതിന് ശേഷം വെളിയിൽ വന്നപ്പോൾ ജാക്സന് പിന്നെ വയ്യാത്തതുകൊണ്ട് അവനെ കിടക്കുകയാണ്. പിന്നെ അനിയൻ ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് വെളിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മേലെ കണ്ടു വേറെ എവിടെയും സ്ഥലമില്ലാത്ത പോലെ ആ പെണ്ണ് അവിടെയാണ് കിടന്നുറങ്ങുന്നത്, പാവം. അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് ചെടിയിലൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ചു കൊടുത്തു. ഓൾറെഡി ആരോ അനിയൻ നനച്ചതാണ് തോന്നുന്നു. അപ്പോൾ ഞാൻ പിന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ നനച്ചതാണോടാ? അപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂടി നനയ്ക്കേണ്ട ആവശ്യം ബട്ട് ഞാൻ പിന്നെ എന്നാലും വേറെ ഇതിലൊക്കെ ചെറുതായിട്ട് ഡ്രൈ എന്ന് ഫീൽ ചെയ്തപ്പോൾ ഞാൻ ഒന്നും കൂടി ഒഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ജാക്സനൊന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ ഈ ഗോതമ്പ് പൊടി ഉണ്ടാവില്ല, അതൊന്ന് കുറുക്കിയിട്ടാണ് കൊടുത്തത്. അരി ഭക്ഷണം ഒന്നും കൊടുക്കാൻ നിന്നില്ല. പിന്നെ വിശക്കുന്നു ആയിട്ട് നിന്നപ്പോൾ അതിൻ്റെ രാവിലെ ഇത്തിരി ഒന്ന് ഛർദ്ദിച്ചു, പിന്നെ ഒന്നും ഛർദ്ദിച്ചില്ല കേട്ടോ. അപ്പോൾ അവ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. എനർജി ഒന്നും കുഴപ്പമൊന്നുമില്ല. ക്ഷീണിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് കിടക്കുക, ഒട്ടും വയ്യാണ്ടൊന്നും അങ്ങനെയൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ഛർദ്ദിച്ചത് കൊണ്ട് ഹെവി ഫുഡായിട്ട് കൊടുക്കാണ്ട് ഒന്ന് മിക്സിയിലൊന്ന് അരച്ചിട്ട് കൊടുക്കാൻ വിചാരിച്ചു. ഇങ്ങനെ ചെയ്യുന്നത് നല്ലത്. അവർക്ക് ഹെൽത്ത് വയ്യാന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിച്ചതല്ലേ, അപ്പോൾ നമുക്ക് അവർക്ക് എന്തായാലും നല്ല തൊണ്ട വേദന ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈസിയായിട്ട് അത് കുടിക്കാനൊക്കെ നക്കി നക്കിയിട്ട് വെള്ളം പോലെ കുടിക്കാമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ടായിരിക്കും ഞാൻ കൊടുക്കുക കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൻ നന്നായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് താ താ വട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. വെള്ളം ചേർത്താനുണ്ട് കേട്ടോ.
കഴിക്ക് കഴിക്ക്. അപ്പൊ അത് മാത്രം എടുക്കുള്ളൂ.
അങ്ങനെ ജാക്സിന് ഫുഡൊക്കെ കൊടുത്ത് സെറ്റായതിന് ശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പിറ്റേ ദിവസം കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ തലേ ദിവസം ആദ്യത്തെ ദിവസം പകുതി എടുത്തിട്ട് വൈകുന്നേരത്തിന് ശേഷം ചായ കുടിച്ചതിന് ശേഷം ബാക്കി വേറെ നമുക്ക് എന്തായാലും ഏകദേശമൊക്കെ എൻ്റെ വർക്കിംഗ് ഡേ ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വീഡിയോ പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹെമ്മിങ്ങൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് സിബൊക്കെ വെച്ച് അവിടെ ഒരു ഹുക്കും ഇതൊക്കെ വെക്കാനുള്ള ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ സ്റ്റോക്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങുമ്പോഴൊക്കെ ഒരു 2-3 മാസത്തേക്ക് സ്റ്റോക്കായിട്ടാണ് വാങ്ങാറുള്ളത്. നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് തീരുമ്പോൾ തീരുമ്പോൾ നമ്മൾ ഡപ്പകളിലൊക്കെ ആക്കുക ചെയ്തിട്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നു കണ്ടപ്പോൾ അതൊക്കെ കൊട്ടാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം ബ്രൗൺ പാക്കറ്റിലായതുകൊണ്ട് ഏതൊക്കെയാണെന്നൊന്നും അറിയുന്നില്ല. പിന്നെ അതൊരു നോർത്ത് ഇന്ത്യൻ വേർഡിൽ അല്ലെങ്കിൽ ഹിന്ദി വേർഡിൽ അങ്ങനെയൊക്കെ എഴുതി വെക്കുമ്പോൾ അതെന്ത് സംഭവം എന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ അതൊക്കെ എല്ലാം ഓപ്പൺ ചെയ്ത് നോക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ റോസ്മേരി വാട്ടർ ഞാൻ ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ, നമ്മുടെ ടോണർ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ടോണർ റെഡിയാക്കായിരുന്നു. അപ്പുറത്തെ സൈഡ് എൻ്റെ അമ്മ രാത്രിക്കുള്ള ഡിന്നറിന് വേണ്ടിയിട്ടുള്ള ചപ്പാത്തി കുഴച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് അമ്മ നന്നായിട്ടൊന്ന് കുഴയ്ക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ. അതിനുശേഷം ജാക്സ് കണ്ടു അങ്ങനെ താഴെ ഇരുന്ന് നോക്കുകയാണ്, എന്തെങ്കിലും കിട്ടുമെന്ന്. വയ്യാന്നാ തോന്നുന്നു, പക്ഷെ ഞാനിതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആൽമണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാക്സ് നന്നായിട്ട് എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. താഴെ ഇങ്ങനെ നോക്കി നിൽക്കണേ, എനിക്ക് തരുമോ തരുമോ വിട്ട്. ഡോഗ്സിന് എന്തോ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഏതോ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല, കുഞ്ഞൊരു പീസ് മാത്രം, അങ്ങനെ ചെറിയൊരു എമൗണ്ട് ചെറിയൊരു പീസ് മാത്രം വെച്ചിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ചപ്പാത്തി പരത്തി. നമ്മ യോഗ ക്ലാസ്സിൽ ഓൺലൈൻ ഒരു യോഗ ക്ലാസ് ഉണ്ടായി 8 to 9 മണി വരെ മെഡിറ്റേഷനൊക്കെ ഉണ്ടാവും. ഒരു ക്ലാസ് മോട്ടിവേഷൻ ക്ലാസ് പോലെ ഒന്നുണ്ടാവും. അപ്പോൾ അത് അമ്മ അറ്റൻഡ് ചെയ്യായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊന്ന് ചപ്പാത്തി പരത്തി ചുട്ടെടുക്കുക വെച്ചു. അമ്മ കറിക്കുള്ളത് പറഞ്ഞ് കുക്കറിലിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബാക്കി വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉരുളക്കിഴങ്ങ് നമ്മുടെ കുക്കറിലിട്ടുണ്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്ത് ചുട്ടെടുത്തു കേട്ടോ. ചുട്ട് കഴിച്ചു. കഴിക്കുമ്പോൾ സമയത്ത് എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചാർജിലായിരുന്നു. കഴിച്ച് കഴിഞ്ഞു. ഞാനൊന്ന് ഫ്രഷായി കിടക്കാൻ പോകണം. അതിന് മുമ്പായിട്ട് എൻ്റെ സ്കിൻ കെയർ ആണ് കേട്ടോ. അത് നൈറ്റ് ഞാൻ ചെയ്യുന്ന സ്കിൻ കെയർ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഫേസ് വാഷൊക്കെ ചെയ്ത് ഒന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം ടോണർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഒരു സിറം ആട്ടോ, നയാസിനമൈഡ് ഫേസ് സിറമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കൊല്ലം മുമ്പ് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, എൻ്റെ റിവ്യൂ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അണ്ടർ ഐക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിറമാണ് കേട്ടോ. ഒരു ഗുഡ് വൈബ്സിൻ്റെ ഒരു സിറമാണ്. ആ സിറം അണ്ടർ ഐ നല്ല ഡാർക്ക്നെസ് വരാണ്ടിരിക്കാനും, നമ്മളൊരു ഫോണൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ഡാർക്ക്നെസ് ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പോയിട്ടൊന്ന് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ടാറ്റാ, ബൈ ബൈ, ഉമ്മ.